പാകിസ്ഥാന്റെ പിടിയിലായ വൈമാനികന്റെ തിരിച്ചുവരവിനു വേണ്ടി രാജ്യം കാത്തിരിക്കുമ്പോൾ മോദിക്ക് ലക്ഷ്യം അധികാരം മാത്രമാണ്. ഈയൊരു സാഹചര്യത്തിലും മോദിയുടെ ചിന്ത എങ്ങനെ അധികാരത്തിൽ തിരിച്ചുവരാമെന്നാണെന്നാണ് കോൺഗ്രസ് വക്താവ് രൺദീപ് സുർജേവാല പറഞ്ഞത്. വൈമാനികനെ എത്രയും വേഗം തിരിച്ചു എത്തിക്കണമെന്നും മേജർ അഭിനന്ദൻ വർദ്ധമാന്റെ അവസ്ഥ സർക്കാർ ജനങ്ങളെ അറിയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും കോൺഗ്രസ് പറഞ്ഞു. വൈമാനികന്റെ തിരിച്ചുവരവിന് വേണ്ടിയാണ് രാജ്യത്തെ ജനങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഈ അവസരത്തിലും പക്ഷേ പ്രധാനമന്ത്രിക്ക് അധികാരത്തിൽ തിരിച്ചെത്താനുള്ള തിടുക്കമാണെന്നാണ് കോൺഗ്രസ് വക്താവ് രൺദീപ് സുർജേവാല ആരോപിക്കുന്നത്. അതിർത്തിയിലെ സംഘർഷങ്ങളുടെ സാഹചര്യത്തിൽ നിർണായക പ്രവർത്തക സമിതി യോഗവും റാലിയും റദ്ദാക്കാൻ കോൺഗ്രസ് തയ്യാറായി. എന്നാൽ പ്രധാനമന്ത്രി BJP പ്രവർത്തകരുമായി വീഡിയോ കോൺഫറൻസ് നടത്തുന്നുവെന്നും കോൺഗ്രസ് വക്താവ് ആരോപിച്ചു. ബുധനാഴ്ച രാവിലെയാണ് ഇന്ത്യൻ അതിർത്തി കടന്നുവന്ന പാക് യുദ്ധവിമാനങ്ങളെ തുരത്തി ഓടിക്കുന്നതിനിടയിൽ അഭിനന്ദൻ വർദ്ധമാന്റെ വിമാനം പാക് അധീന കാശ്മീരിൽ തകർന്നു വീണത്. തുടർന്ന് അഭിനന്ദൻ പാകിസ്ഥാൻ കസ്റ്റഡിയിലായി.